ഹലോ ഡിയേഴ്സ്, അപ്പോഴേ ഇത് വ്ളോഗായിട്ടൊന്നും എടുത്തൊന്നുമല്ല കേട്ടോ. അപ്പം ചുമ്മാ ഇരുന്നപ്പോൾ എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. ഇന്ന് കേശപ്പ സ്കൂളിലൊന്നും പോയിട്ടില്ല, അത് ഇവിടെ ഉണ്ട് വെളിയിൽ നിൽക്കുന്നത് കേട്ടോ. കേശപ്പൻ ഇന്നലെ സ്കൂളിലൊന്ന് വീണ് തല വലിയ മുറിവൊന്നും പറ്റിയിട്ടില്ല, പക്ഷേ ഭയങ്കര മുറിവെന്നുള്ള ഭാവനയിലാണ് കൊണ്ട് നടക്കുന്നത്. ഇവിടെ ചെറിയൊരു മുഴ പോലെ ഉണ്ട് ദേ ഇവിടെ കണ്ടോ, ഇത്തിരി കാണാൻ പറ്റുന്ന കേട്ടോ. അതുകൊണ്ട് ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. പിന്നെ അത് മാത്രമല്ല ഇന്ന് സ്കൂളിൽ പോകാത്ത, എന്താ കേശപ്പ ഇന്ന് സ്കൂളിൽ പോകാത്ത? നമ്മളിന്ന് എവിടെ പോവാ?
ഗുരുവായൂർ.
ഞങ്ങളിന്ന് വൈകുന്നേരത്ത് നമ്മൾ ഗുരുവായൂർ പോവാണ്. അപ്പം ഞാനും കേശപ്പനും രാധീച്ചിയാണ് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ എല്ലാം പാക്കൊക്കെ ചെയ്തു അല്ലേ, ആദ്യമായിട്ട് പോവാ ഞങ്ങൾ അല്ലേ കേശപ്പ? അപ്പം നമ്മളെല്ലാം പാക്ക് ചെയ്തൊക്കെ വെച്ച് കേട്ടോ. ഒരു ദിവസത്തേക്കാണ്, എന്നാലും നമ്മൾ പോകുമ്പോൾ കൊണ്ട് പോകണമല്ലോ. ദേ ബാഗൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇത് ദേ കേശപ്പൻ്റെ ജുബയും മുണ്ടും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പം എനിക്ക് തോന്നി ഈ ബാഗിനകത്ത് ഏറ്റവും കൂടുതലും എന്താ ഒന്നിൽ ഡ്രസ്സാണ് കേട്ടോ. പിന്നെ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് വെച്ചിരിക്കുന്നതെന്നൊക്കെ കേട്ടോ. ഫസ്റ്റ് എടുക്കാൻ പോകുന്നത് എന്തോ നോക്കിക്കോണം നിങ്ങൾ. എനിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ പിന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം നേരത്തെ കേട്ടോ. ഒരെണ്ണത്തിൽ ഡ്രസ്സാണേ, ബാക്കിൽ ഇതിൽ ഞങ്ങളുടെ ഡ്രസ്സ്, അതായത് നാളെ അവിടെ ചെന്നിട്ട് നമ്മൾ അമ്പലത്തിൽ കയറുന്നതിന് മുമ്പ് ഇടാനുള്ള ഡ്രസ്സ്, പിന്നെ ഇങ്ങോട്ട് വരാൻ നേരത്തുള്ള ഡ്രസ്സ്. ഏറ്റവും രണ്ട് വലിയ കെട്ട് കണ്ടോ, കേശപ്പൻ്റെ മെഡിസിൻസാണ് ഇത് നിറയെ. കാര്യം എല്ലാം കൊണ്ട് പോകണം നമുക്ക്. ഛർദിലിൻ്റെ തൊട്ട് ജലദോഷത്തിൻ്റെ, ശ്വാസം മുട്ടലിൻ്റെ, പിന്നെന്താ ചുമ, പനി എന്ന് വേണ്ട എല്ലാത്തിൻ്റേതും. പിന്നെ ഇത് എൻ്റെ ചെറിയ മേക്കപ്പ് കിറ്റും. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ബ്രഷൊക്കെ എടുത്ത് വെക്കണം എൻ്റെ കേശപ്പൻ്റെ. സത്യം പറഞ്ഞാൽ വെള്ളം വരെ എടുത്ത് വെച്ചു എന്ന് പറയാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അയ്യോ, ആ ഒരെണ്ണത്തിനകത്ത് കൊണ്ട് നടക്കാൻ പറ്റിയ കേശുമോൻ്റെ ചെറിയ ഇതിനകത്ത് ഒരെണ്ണം എടുത്തു. പിന്നെ ഒരെണ്ണത്തിൽ കൂടെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ആവശ്യത്തിന് വെള്ളമൊക്കെ കാണും, എന്നാലും നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാമല്ലോ. അപ്പോൾ ഇത് നോക്കൂ നിങ്ങൾ. അപ്പം നോക്ക്, ഇതൊക്കെയാണ് നാളത്തേക്ക് ഡ്രസ്സിനും കമ്മലുകളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. എന്ന് വേണ്ട എല്ലാ കണകുണ ഐറ്റംസൊക്കെ ഉണ്ട്. ഇനി ഇതൊക്കെ എടുത്തു വെക്കണം. സെറ്റ് മുണ്ടും ഈ പാവാടയൊക്കെയാണ്. ഇതിലേത് വേണമെന്നാണ് ഇപ്പം എൻ്റെ കൺഫ്യൂഷൻ. അപ്പം ഞാൻ വിചാരിച്ചു രണ്ടും എടുത്ത് വെക്കാം, അവിടെ ചെല്ലുമ്പോൾ എനിക്ക് ഏതാണോ തോന്നുന്നത് അതെടുത്ത് വെക്കാം. അപ്പം ഇനി ഇതിപ്പോൾ തേച്ചോണ്ട് വന്നതേ ഉള്ളൂ, അപ്പോൾ ഇതും കൂടി എടുത്ത് വെച്ചാൽ മതി ബാഗിൽ.
ഇത്രയും ദൂരം ട്രാവലറിൽ ആദ്യമായിട്ടാണ് കേശപ്പനെ കൊണ്ട് പോകുന്നത്. കൂടൽ വരെ പോകുമ്പോഴേ ബസ്സിൽ കയറുമ്പോൾ ഛർദ്ദിക്കുന്നവനാ. ഛർദ്ദിക്കൽ ഇടയ്ക്ക് ഛർദ്ദിലൊന്നില്ലായിരുന്നു, ഇനി പറയാൻ പറ്റത്തില്ല. ഛർദ്ദിലിന്റെയൊക്കെ മെഡിസിനൊക്കെ ടാബ്ലറ്റിനും മറ്റേ സിറപ്പൊക്കെ ഉണ്ട്, അത് കൊടുത്തിട്ട് വേണം കയറാൻ. എന്താവുമോ എന്തോ. എന്തായാലും പോയി നോക്കാം. vlog ഒക്കെ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാം. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട്. പിന്നെ കേശപ്പനെയും കൊണ്ട് ഇത്രയും ദൂരവും പോകുന്നു, ഛർദിൽ വരുമോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പേടി. നോക്കാം. ടാറ്റാ.